ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഒരുപാട് സന്തോഷം നിറഞ്ഞ ഒരുപാട് സ്പെഷ്യലുള്ളൊരു ദിവസമാണ് കേട്ടോ. ഇന്ന് ഫൈസമോളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ എന്താ പറയുക, അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ മക്കളൊക്കെ എന്ത് പെട്ടെന്നാണല്ലേ വലുതാവണത്. എത്ര മക്കളുണ്ടെങ്കിലും നമുക്ക് അവരെത്ര വലുതായാലും മാതാപിതാക്കൾക്ക് എപ്പോഴും അവരെന്നും കുഞ്ഞുങ്ങളായിരിക്കും അല്ലേ? അതങ്ങനെയാണല്ലേ. അപ്പോൾ ദേ അന്നത്തെ ദിവസം അവളെ സ്കൂളിൽ ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നു. കാരണം അവർക്കതൊരു സന്തോഷമാണല്ലോ അല്ലേ, എന്നും യൂണിഫോം ഇടുമ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ സ്പെഷ്യലുള്ള ദിവസങ്ങളിലൊക്കെ കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് സ്വീറ്റ്സൊക്കെ കൊടുക്കുമ്പോൾ അതവർക്കൊരു സന്തോഷമുള്ള ദിവസമാണ്. അപ്പോൾ ഞാൻ അവളെ പറഞ്ഞയച്ചിട്ടാ. പക്ഷെ വൈകുന്നേരം വരെ ഒന്നും ഇരുത്തിയില്ല. ഉച്ചയായപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ടാ. കാരണം എൻ്റെ കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവളെ വിളിച്ചിട്ട് വന്നിട്ട് അതിൻ്റെ ഒരു സന്തോഷത്തിലായിരുന്നു അവൾ. ദേ ഓടി വന്ന് വണ്ടിയിലൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. വണ്ടിയിലിരുന്നിട്ട് കുറേ കഥകളൊക്കെ ഇങ്ങനെ പറയാണ്. ഇക്കാക്കന്മാർ എത്തിയിട്ടുണ്ടോ, ഡെക്കറേഷൻ ചെയ്യണ്ടേ, അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരുപാട് കഥകളൊക്കെ പറയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇക്കാക്കന്മാർ അവർ സ്കൂൾ വിട്ട് വന്നിട്ട് ചെറിയ ഒരു ഡെക്കറേഷൻ പരിപാടി കേട്ടോ. ഇതൊക്കെ ഒരു സന്തോഷമുള്ളതാണല്ലേ, ഗിഫ്റ്റ് കൊടുക്കണത്, ഇങ്ങനെ ചെറിയ ചെറുതായിട്ടുള്ള ഡെക്കറേഷൻ അതൊക്കെ കാണുമ്പോൾ പിള്ളേർക്ക് അതൊരു സന്തോഷമായിരിക്കും അല്ലേ, നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ചെറിയ ചെറിയ അലങ്കാരങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ദേ അതൊക്കെ എങ്ങനെയൊക്കെയോ ഒപ്പിച്ചൊക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് പിന്നെ ദേ അവൾ ദേ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടാ. ഇതാണ് കേട്ടോ അവളുടെ ഡ്രസ്സ്. മാലയും വളമൊന്നും ഇടിയിപ്പിച്ചില്ല കേട്ടോ, കാരണം പാൻറ്റും ഷർട്ടല്ല, അപ്പോൾ അതൊന്നും വേണ്ടാന്നും പറഞ്ഞിട്ട് അതൊന്നും ഇട്ടില്ല അവൾ. അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞിട്ട് ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ദേ ഇക്കാക്കന്മാരുടെ കൂടെ നിന്നിട്ട് അവൾ കേക്ക് കട്ട് ചെയ്യാണ് കേട്ടോ. കേക്ക് കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞ് പിന്നെ എന്താ ചെറിയ ചെറിയ ഗിഫ്റ്റുകളൊക്കെ കൊടുക്കുകയാണ് കേട്ടോ എല്ലാവരും. എല്ലാവരും എന്ന് പറയുന്ന ഒരുപാട് പേരൊന്നും ഇല്ല കേട്ടോ, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇക്കാക്കന്മാരും എന്താ പറയുക അവരൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുത്ത്. അപ്പോൾ ദേ ഇങ്ങനെ പിള്ളേർക്ക് ഭയങ്കര സന്തോഷമായിരിക്കില്ലേ, ഇങ്ങനെ ചെറുതാണെങ്കിലും അവർക്ക് ആ ഗിഫ്റ്റ് പേപ്പറിൽ നിന്ന് ഇങ്ങനെ അതിങ്ങനെ തുറന്നെടുക്കണതും അത് തുറന്നിട്ട് കാണുന്നതൊക്കെ ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണല്ലേ. അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദേ ഒരു പാദസരമൊക്കെ കൊടുത്തിരുന്നു കേട്ടോ. അവളത് തുറന്ന് നോക്കണം, ഇങ്ങനെ കിളിങ്ങണ കണ്ടപ്പോൾ മിഠായിയാണോ എന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളുടെ കാലുമത്തെ പാദസരം പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സ്കൂളിൽ പോകുമ്പോൾ ഇടാനായിട്ട് വാങ്ങിച്ചു കൊടുത്തതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ കിച്ചൺ സെറ്റ്, അവൾക്കത് ഇങ്ങനത്തെ ഐറ്റംസിനോട് ഭയങ്കര ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് കണ്ടപ്പോൾ കേക്കും വേണ്ട, അവൾക്കൊന്നും വേണ്ട. പിന്നെ ഇതായിരുന്നു കേട്ടോ, ഇത് ഫുൾ സെറ്റ് ചെയ്യലായിരുന്നു അവർ കൂടി ഇരുന്നിട്ട്. അങ്ങനെ സെറ്റ് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ദേ കാലുമ്മ പാദസരം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കാലുമ്മ പാദസരമൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് എന്താ പറയുക, ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാ. ആ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല, ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.